ഇവന്മാര് സമ്മതിക്കത്തില്ല.
ഏ ഡാ, മിണ്ടാതിര്. എന്നാ പറഞ്ഞേ?
ഇവര് സമ്മതിക്കത്തില്ല. വീട്ടിൽ തന്നെ കയറുന്നു തോന്നുന്നു.
ആ വല പിടിച്ചെടുത്ത് അല്ലേ?
ഈച്ചയുണ്ട്, ഈച്ച ഏതാണ്ടേ ഈച്ചയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഏ ആ
അത് മുറിവ് ഉണങ്ങുന്നതാന്ന് തോന്നുന്നു.
അത് ഈ കുരുങ്ങി കിടക്കുമ്പോ ഈച്ച വരുമല്ലോ.
അല്ല, അതെ മുറിവൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളു. ആ എന്തുവാടാ എന്നാടാ?
കഴിഞ്ഞ ദിവസം അപ്പുറത്ത് കമ്പിയെ കൂടെ കയറി, അപ്പുറത്തെ സൈഡിൽ അങ്ങേയറ്റം അവിടെ വലയില്ല.
ആ അപ്പുറത്ത് ആ ആ
അപ്പൊ അവിടെ കിടക്കുന്ന കണ്ടു.
ആ
അത് പ- തലയില്ല വാലുമില്ല, അപ്പുറ രണ്ടും അപ്പറയാ.
ആ
ക- അതായത് ഇവിടെ വന്ന് പെല്ലറ്റ് അടിച്ച് വീർത്ത് കഴിഞ്ഞപ്പോ ഇറങ്ങാതെ കിടന്നതായിരിക്കും.
ആയിരിക്കും.
അപ്പൊ ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇന്ന് ഞാൻ ചിന്തിച്ചപ്പോ അത് തന്നെയാ.
ഇത് നല്ല ദേഷ്യത്തിലാ,
എങ്ങനെ
നല്ല ദേഷ്യത്തിലാ.
എന്താ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവിടെ മാറിയിരുന്നു, അവിടെ മാറിയിരുന്നു,
ഇതിനെ മിണ്ടായിരിക്കത്തില്ല.
ഡാ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കാൻ. അത് ഈ കൊച്ചുപട്ടി അവിടെ കിടക്കുന്നേ.
ആ
അപ്പൊ അവനിങ്ങനെ ഒതുങ്ങി ഇരുന്ന് കൊടുക്കും. ഇത് കേറി ആ പെല്ലറ്റ് തിന്നേച്ചങ്ങ് പോകും. ഈ ചീത്ത ചീറ്റിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവനവിടെ ഉണ്ടെന്ന്.
ആ
ആ മുറിവുള്ളതുകൊണ്ട് സൂക്ഷിച്ചോണേ.
മുറിവുള്ളതുകൊണ്ട് ഇച്ചിരി അഗ്രസീവാ.
ഒന്ന് ഒന്നിൽ കൂടുതൽ കുരുങ്ങിയിട്ടുണ്ടല്ലേ?
ഉം. ഒഴുക്കുണ്ട്.
അതേ കയറി കടിക്കുന്നു.
ഏ
വേദന, ശരീരത്തിന് വേദന ഉള്ളതുകൊണ്ടാണ് കടിക്കുന്നത്.
ഏ
ശരീരത്തിന് വേദന ഉള്ളതുകൊണ്ടാണ് കടിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഒതുങ്ങി കഴിഞ്ഞാൽ ചിലപ്പം
ഏ വലിച്ചാ വരത്തില്ലേ?
ഇല്ലില്ല, അങ്ങനെ വരത്തില്ല. സത്യത്തിൽ അത് ശകലം ഉടക്കിയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള
ഇറങ്ങിയപ്പോ മസിൽ പിടിക്കാൻ തുടങ്ങി.
നല്ല അഗ്രസീവ്
ഏ
അല്ലേ? അതിന് വേദന ഉള്ളതുകൊണ്ടായിരിക്കാം, വേദന ഉള്ളതുകൊണ്ടായിരിക്കാം ആള് ഭയങ്കര.
ഏ ഏതാ നല്ല ചീറ്റ് ചീറ്റുന്നുണ്ട്, നല്ല ചീറ്റ് ചീറ്റി നിൽക്കുന്നത്.
ആ
അത് പട്ടി വൈകിട്ട് ഇറക്കി വിട്ടപ്പോഴും അത് ചീറ്റുന്ന കണ്ടപ്പം എനിക്ക് മനസ്സിലായി അവിടെ ഉണ്ടെന്ന്.
ആ
സാധാരണ പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആ വലയെ കുരുങ്ങി കിടന്നുകൊണ്ടായി ഈ സാധനം അനങ്ങാതെ നിന്നത്.
ആ അതെ അതെ അതെ. ആ വല അവിടെ ഉള്ളതുകൊണ്ടാണ് കുരുങ്ങി കിടന്നത്.
അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഉം.
ഇങ്ങനൊന്നും അല്ലല്ലോ.
ഉം.
ആ വല ഒന്ന് കയറ്റിയിട്ടേക്കാം സാമേ.
ആ
അതുകൊണ്ട് അങ്ങേ അറ്റത്ത് വലയില്ല, ഒന്നുമില്ല, കയറാതിരിക്കുമല്ലോ.
ആ.